ദശകം 98 നിഷ്കള ബ്രഹ്മോപാസനം. യസ്മിന്നേതദ് വിഭാതം യത ഇദമഭവത് യേന ചേദം യ ഏതത് യോസ്മാദുത്തീർണരൂപ ഖലു സകലമിദം ഭാസിതം യസ്യ ഭാസ യോ വാചാം ദൂരദൂരെ പുനരപി മനസാം യസ്യ ദേവാ മുനീന്ദ്രാ നോ വിദ്യുസ്തത്വരൂപം കിമു പുനരപരേ കൃഷ്ണ തസ്മൈ നമസ്തേ. യസ്മിൻ ഏതദ് വിഭാതം യത ഇദം അഭവത് യേന ച ഇദം യ ഏതദ് യ അസ്മാത് ഉത്തീർണരൂപഃ ഖലു സകലം ഇദം ഭാസിതം യസ്യ ഭാസ യോ വാചാം ദൂരദൂരെ പുനഃ അപി മനസാം യസ്യ ദേവാ മുനീന്ദ്രാഃ നോ വിദ്യുഃ തത്വരൂപം കിമു പുനഃ അപരേ കൃഷ്ണ തസ്മൈ നമസ്തേ. യസ്മിൻ ഏതദ് വിഭാതം, ഈ പ്രപഞ്ചം ഏതൊരു ഭഗവാനിലാണോ പ്രകാശിതമായത്? യഥ ഇദം അഭവത്, യതഃ ഇദം അഭവത്, ഏതിൽ നിന്നാണോ ഈ പ്രപഞ്ചം ഉണ്ടായത്? ഏനച ഇദം യ ഏതത്, ഏതൊന്നിലേക്കാണോ ഈ പ്രപഞ്ചം ലയിച്ചു ചേരുന്നത്? യ അസ്മാത് ഉത്തീർണരൂപ, നമ്മളിൽ നിന്നെല്ലാം അല്ലെങ്കിൽ നമ്മുടെ ഈ ബ്രഹ്മാണ്ടത്തിൽ നിന്നും അതിക്രമിച്ച് സ്ഥിതി ചെയ്യുന്ന ആ ശക്തിവിശേഷം. ഖലു സകലമിതം ഭാസിതം യസ്യ ഭാസ, സകലം ഇതം ഭാസിതം, ഈ കാണുന്ന പ്രപഞ്ചം മുഴുവൻ നമുക്ക് ദൃശ്യഗോചരമാകുന്നത് ഏതൊരു പ്രകാശത്താലാണോ, ഏതൊരു ശക്തിയുടെ പ്രകാശത്താലാണോ? യോ വാചാം ദൂരെ ദൂരെ, ആ ശക്തി എന്ന് പറയുന്നത് വാക്കിൻ്റെയും എത്താൻ കഴിയുന്ന പരിധിക്ക് അപ്പുറത്താണ്. അതുപോലെ തന്നെ പുനഃ അഭി മനസാം, മനസ്സുകൊണ്ട് നമുക്ക് ചിന്തിച്ചെത്തിച്ചേരാൻ കഴിയുന്ന സ്ഥലമല്ല ആ ചൈതന്യം അല്ലെങ്കിൽ ആ ശക്തിവിശേഷം. യസ്യ ദേവാ മുനീന്ദ്രാഹ നോ വിദ്യുഹു തത്വരൂപം, ഈ പരമാത്മ ചൈതന്യത്തിൻ്റെ തത്വരൂപത്തെ ദേവന്മാരോ മുനീന്ദ്രന്മാരോ പോലും അറിയുന്നില്ല. കിമു പുനഃ അപരേ, അവർക്കൊന്നും അറിയാൻ കഴിയാത്ത കാര്യം എങ്ങനെയാണ് മറ്റുള്ളവർക്ക് അറിയാൻ കഴിയുക? അങ്ങനെയുള്ള ഈ പ്രപഞ്ചത്തെ മുഴുവൻ അതിക്രമിച്ച് സ്ഥിതി ചെയ്യുന്നതായ ആ പ്രപഞ്ചശക്തിയെ ആ ശക്തിയാകുന്ന അല്ലയോ ശ്രീകൃഷ്ണ ഭഗവാനെ തസ്മൈ നമസ്തേ. അപ്രകാരമുള്ള ആ ശക്തി സ്വരൂപമായിരിക്കുന്ന അല്ലയോ ശ്രീകൃഷ്ണ ഭഗവാനെ, അങ്ങേക്ക് നമസ്കാരം ചെയ്യാൻ മാത്രമേ എനിക്ക് സാധിക്കുന്നുള്ളൂ, അല്ലാതെ എനിക്ക് യാതൊരു ശക്തിയുമില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ഏതൊരു ശക്തിയാണോ ഈ പ്രപഞ്ചത്തിനും പുറത്ത് അല്ലെങ്കിൽ ഈ പ്രപഞ്ചത്തെ അതിക്രമിച്ച് സ്ഥിതി ചെയ്യുന്ന ആ പരമാത്മ ചൈതന്യം, അതിൻ്റെ വിശേഷണങ്ങളാണ് ബാക്കി മുഴുവൻ ഈ ശ്ലോകങ്ങൾ പറഞ്ഞു വെച്ചത്. യസ്മിൻ ഏതത് വിവാദം, ഏതൊരു ശക്തിയുടെ സാന്നിധ്യത്തിലാണോ അല്ലെങ്കിൽ ഏതൊരു ശക്തിയിലാണോ ഈ പ്രപഞ്ചം മുഴുവൻ പ്രകാശിതമായത്, ഏതൊന്നിൽ നിന്നാണോ ഈ പ്രപഞ്ചം മുഴുവൻ ഉണ്ടായത്, ഏതൊന്നിലേക്കാണോ ഈ പ്രപഞ്ചം മുഴുവൻ ലയിച്ചു ചേരുന്നത്, ഈ കാണുന്ന പ്രപഞ്ചം മുഴുവൻ ഏതൊരു ശക്തിവിശേഷത്തിൻ്റെ പ്രകാശം കൊണ്ടാണോ ഇതെല്ലാം പ്രകാശിതമായിരിക്കുന്നത്, ഏതൊരു ശക്തിവിശേഷത്തെയാണോ വാക്കുകൾക്കോ മനസ്സോ കൊണ്ട് എത്തിച്ചേരാൻ കഴിയാത്തത്, ഏതൊരു ശക്തിവിശേഷത്തിനാണോ ദേവന്മാർക്കും മുനീന്ദ്രന്മാർക്കും പോലും താത്വികമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കാത്തത്, അങ്ങനെ ഇരിക്കെ മറ്റുള്ളവർക്കും മനസ്സിലാവുകയില്ല എന്നുള്ളത് വ്യക്തം തന്നെ. അപ്രകാരമുള്ള ആ പരമാത്മ സത്തയാകുന്ന അല്ലയോ ശ്രീകൃഷ്ണ ഭഗവാനെ, അങ്ങേക്കായിക്കൊണ്ട് നമസ്കാരം. ഈ പ്രപഞ്ചത്തിൻ്റെ മുഴുവൻ നിയാമക ശക്തിയായിട്ട് വർത്തിക്കുന്ന ആ പരമാത്മ സ്വരൂപനായിരിക്കുന്ന അല്ലയോ ശ്രീകൃഷ്ണ ഭഗവാനെ, അങ്ങേക്കായിക്കൊണ്ട് നമസ്കാരം. കാരണം അങ്ങയുടെ മാഹാത്മ്യത്തെക്കുറിച്ച് ഏകദേശം മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇപ്രകാരം വർണ്ണിക്കാൻ മാത്രമേ എനിക്ക് കഴിയുകയുള്ളൂ. ഏതൊന്നാണോ വാക്കുകൊണ്ടും മനസ്സുകൊണ്ടും എത്തിച്ചേരാൻ കഴിയാത്തത്, ഏതൊന്നിലാണോ ഈ പ്രപഞ്ചം മുഴുവൻ പ്രകാശിതമായിരിക്കുന്നത്, ഏതൊന്നിൽ നിന്നാണോ ഇതെല്ലാം ഉണ്ടായത്, ഏതൊന്നിലേക്കാണോ ഇതെല്ലാം ലയിച്ചു ചേരുന്നത്, ഏതൊരു ശക്തിയെക്കുറിച്ചാണോ ദേവന്മാർക്കും മുനീന്ദ്രന്മാർക്ക് പോലും മനസ്സിലാക്കാൻ കഴിയാത്തത്, അപ്രകാരം ഈ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന, അതിനെ അതിക്രമിച്ച് സ്ഥിതി ചെയ്ത് നിൽക്കുന്ന അല്ലയോ ഭഗവാനെ, അങ്ങേക്കായിക്കൊണ്ട് നമസ്കാരം എന്ന് പറയുകയാണ് മേൽപ്പത്തൂർ. യസ്മിന്നേതദ്വിവാദം യത ഇദമഭവത് യേന ചേദം യ ഏതത് യോസ്മാദുത്തീർണരൂപ ഖലു സകലമിദം ഭാസിതം യസ്യ ഭാസ യോ വാചാം ദൂരദൂരേ പുനരപി മനസാം യസ്യ ദേവാ മുനീന്ദ്ര നോ വിദ്യുസ്തത്വരൂപം കിമ പുനരപരേ കൃഷ്ണ തസ്മൈ നമസ്തേ.
ജന്മാധോ കർമ്മനാമ സ്ഫുടമിഹ ഗുണദോഷാധികം വാനയസ്മിൻ ലോകാനാം ഊദയേ സ്വയമനുഭജതേ താനി മായാനുസാരി ബിഭ്രശക്തിരൂപോപി ച ബഹുതരരൂപോ വഭാത്യ അദ്ഭുതാത്മാ തസ്മൈ കൈവല്യധാംനേ പരരസപരിപൂർണായ വിഷ്ണോ നമസ്തേ. ജന്മ അഥ കർമ്മനാമ സ്ഫുടം ഇഹ ഗുണദോഷാധികം വാ ന യസ്മിൻ ലോകാനാം ഊദയേ യഃ സ്വയം അനുഭജതേ താനി മായ അനുസാരി ബിഭ്രശക്തി അരൂപഃ അപി ച ബഹുതരരൂപ അവഭാതി അദ്ഭുതാത്മാ തസ്മൈ കൈവല്യധാംനെ പരരസ പരിപൂർണായ വിഷ്ണോ നമസ്തേ. ജന്മ അഥ കർമ്മനാമ സ്ഫുടമിഹ ഗുണദോഷാധികം വാ ന യസ്മിൻ. ഇവിടെ ജന്മവും കർമ്മവും നാമവും ഗുണദോഷാദികളും ഒക്കെ ആ പരമാത്മ ചൈതന്യത്തിന് വാസ്തവത്തിൽ ഇല്ല. പക്ഷേ ലോകാനാം ഊദയേ യ സ്വയമനുഭജതേ താനി മായാനുസാരി, മായാനുസാരി മായയെ അനുസരിച്ചുകൊണ്ട് ലോകാനാം ഊദയെ ലോകത്തിൻ്റെ രക്ഷയ്ക്കായിക്കൊണ്ട് യഹ സ്വയം അനുഭജതേ താനി, ആ ജന്മാദികളെയൊക്കെ അവതാരങ്ങളെയൊക്കെ ഭഗവാൻ സ്വയം സ്വാതന്ത്ര്യത്തോടുകൂടി എടുക്കുന്നു. എന്നിട്ട് ബിഭ്രശക്തി അരൂപോപിജ ബഹുതരരൂപ അവഭാതി, ആ വിദ്യ അവിദ്യ മുതലായ ശക്തികളെയൊക്കെ സ്വയം സ്വീകരിച്ചുകൊണ്ട് സ്വതവേ തന്നെ അരൂപനായിരിക്കുന്നു ഭഗവാൻ എങ്കിൽ പോലും ബഹുതരരൂപ അവഭാതി, പല രൂപത്തിൽ ശോഭിക്കുന്നവനായിട്ട് അത്ഭുതാകാരനായിട്ട് ശോഭിക്കുന്നവനായിട്ട് അവഭാതി അത്ഭുതാത്മാ, അത്ഭുതാകാരനായിട്ട് ശോഭിക്കുന്നവനായ അല്ലയോ തസ്മൈ കൈവല്യധാംനേ, ആ സച്ചിദാനന്ദ സ്വരൂപം തന്നെയായിരിക്കുന്ന മോക്ഷസ്വരൂപനായിരിക്കുന്ന പരരസ പരിപൂർണായ പരമാനന്ദത്തിൻ്റെ ഉറവിടം തന്നെയായിരിക്കുന്ന അല്ലയോ വിഷ്ണു, അങ്ങേക്കായിക്കൊണ്ട് നമസ്കാരം. ഏതൊരു ഭഗവാനാണോ ജന്മമോ കർമ്മമോ നാമമോ ഒന്നും അല്ലെങ്കിൽ ഗുണദോഷം തുടങ്ങിയവയൊന്നും സ്ഫുടമായിട്ട് പറയപ്പെട്ടിട്ടില്ലാത്തത്, ആ പരമാത്മാവ് ലോകാനാം ഊദയേ, ഈ ലോകത്തിൻ്റെ തന്നെ രക്ഷയ്ക്കായിക്കൊണ്ട് യഹ സ്വയം അനുഭജതേ, ഈ ഭഗവാൻ സ്വയം അവയൊക്കെ സ്വീകരിക്കുന്നു. താനി മായാനുസാരി, ആ അവതാരങ്ങളൊക്കെ മായയെ അനുസരിച്ചുകൊണ്ടാണ് ഭഗവാൻ സ്വീകരിക്കുന്നത്. എന്നിട്ട് വിദ്യയും അവിദ്യയുമാകുന്ന ശക്തികളെയൊക്കെ ധരിച്ചുകൊണ്ട് ഈ സ്വതവേ അരൂപനാണ്, യാതൊരു രൂപവും ഇല്ലാത്തയാളാണ് പരമാത്മാവെങ്കിലും ബഹുതര രൂപനായിട്ട് പല രൂപങ്ങൾ എടുക്കുന്നവനായിട്ട് അവഭാതി പ്രകാശിക്കുന്നു. അദ്ഭുതാത്മാ, അദ്ഭുതാകാരമായ ഓരോരോ ശരീരങ്ങളെ എടുത്തുകൊണ്ട് ആ പരമാത്മ ചൈതന്യം പരിലസിക്കുന്നു. അങ്ങനെയുള്ള കൈവല്യധാംനെ മോക്ഷസ്വരൂപനും പരരസപരിപൂർണായ പരമാനന്ദ സ്വരൂപനുമായിരിക്കുന്ന അല്ലയോ ശ്രീകൃഷ്ണ ഭഗവാനെ, അല്ലയോ വിഷ്ണു ഭഗവാനെ, അങ്ങേക്കായിക്കൊണ്ട് നമസ്കാരം. ജന്മാദോ കർമ്മനാമ സ്ഫുടമിഹ ഗുണദോഷാധികം വാ നയസ്മിൻ ലോകാനാമൂദയേയ സ്വയമനുഭജതേ താനി മായാനുസാരി ബിഭ്രശക്തിരൂപോ ബിജ ബഹുതരൂപോ വഭാത്യ അദ്ഭുതാത്മാ തസ്മൈ കൈവല്യധാംനേ പരരസപരിപൂർണായ വിഷ്ണോ നമസ്തേ. നോ തിര്യം ചം ന മർത്യം ന ച സുരമസുരം ന സ്ത്രിയം നോ പുമാംസം ന ദ്രവ്യം കർമ്മജാതിം ഗുണമപി സദസത്വാപി തേ രൂപമാഹു. ശിഷ്ടം യസ്യാത് നിഷേധേ സതി നിഗമശതൈർലക്ഷണാവൃത്തിതസ്തത് കൃച്ഛ്രേണാവേദ്യമാനം പരമസുഖമയം ഭാതി തസ്മൈ നമസ്തേ. നോ തിര്യം ച ന മർത്യം ന ച സുരം അസുരം ന സ്ത്രിയം നോ പുമാംസം ന ദ്രവ്യം കർമ്മജാതിം ഗുണം അഭി സത് അസത് വാ അഭി തേ രൂപം ആഹുഹു. ശിഷ്ടം യസ്യാത് നിഷേധേ സതി നിഗമശതൈഃ ലക്ഷണാവൃത്തിതഃ തത് കൃച്ഛ്രേണ ആവേദ്യമാനം പരമസുഖമയം ഭാതി തസ്മൈ നമസ്തേ. നോ തിര്യം, ഈ പരമാത്മാവ് എന്ന് പറയുന്ന ശക്തിവിശേഷം അതൊരു തിര്യക്കല്ല, പക്ഷിമൃഗാദികളല്ല. ച ന മർത്യം മനുഷ്യനല്ല, നച സുരം ദേവനല്ല, ന അസുരം അസുരനുമല്ല, ന സ്ത്രീയം സ്ത്രീയല്ല, ന പുമാംസം പുരുഷനുമല്ല, ന ദ്രവ്യം ദ്രവ്യമല്ല, കർമ്മമല്ല, ജാതിയല്ല, ഗുണമല്ല, സത്തല്ല, അസത്തല്ല. തേ രൂപം ആഹു, അറിവുള്ളവർ അങ്ങയുടെ രൂപം ഇതൊന്നും അല്ല എന്നാണ് പറയുന്നത്. ഇനി എന്താണെന്ന് അറിയണം എങ്കിൽ ശിഷ്ടം യസ്യാത് നിഷേധേ സതി നിഗമശതൈഹി, ഈ നിഗമങ്ങളിൽ അല്ലെങ്കിൽ വേദങ്ങളിൽ പറഞ്ഞിരിക്കുന്നതായ ഉപനിഷത്ത് വാക്യങ്ങൾ പറഞ്ഞിരിക്കുന്നതായ അനേകം വാക്യങ്ങളെ കൊണ്ട് അതിൻ്റെ നിഗമശതേ ലക്ഷണാവൃത്തിതസ്തത്, അതിൻ്റെ ലക്ഷണങ്ങളെ കൊണ്ട് ആവർത്തിച്ച് പറയുന്ന ഏതൊരു ശക്തിവിശേഷമാണോ ഈ ശിഷ്ടം യസ്യാത് നിഷേധേ, ഈ പ്രപഞ്ചത്തിലുള്ള ഓരോ വസ്തുക്കളെയും നിഷേധിച്ചുകൊണ്ട് ഇതല്ല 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 എന്ന് പറഞ്ഞ് നിഷേധിച്ച് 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 അവസാനം എന്താണോ അവശേഷിക്കുന്നത് അതാണ് ആ പരമാത്മ ചൈതന്യമാകുന്ന ബ്രഹ്മം എന്ന് പറയുന്നത്. അപ്രകാരം ആ ബ്രഹ്മസ്വരൂപനായി ഇരിക്കുന്ന ആ പരമാത്മാവിനെ എങ്ങനെയുള്ളവരാണ്? കൃച്ഛ്രേണാവേദ്യമാനം, വളരെ പ്രയാസപ്പെട്ട് ഈ ഉപനിഷത്ത് ആദി വാക്യങ്ങളെയൊക്കെ പഠിച്ച് വളരെ കഷ്ടപ്പെട്ടിട്ട് മാത്രമാണ് അവർക്ക് ഒരു ചെറിയ ഒരു സൂചന ഈ പരമാത്മാവിനെ കുറിച്ച് ലഭിക്കുന്നത്. അപ്പോഴാണ് മനസ്സിലായത് പരമസുഖമയം ഭാതി, പരമാത്മസ്വരൂപൻ എന്ന് പറയുന്നാൽ പരമാനന്ദത്തിൻ്റെ ഉറവിടം കൂടിയാണ് എന്നുള്ള ആ ബോധ്യം ഈ കഷ്ടപ്പെട്ട് പഠിക്കുന്നവർക്ക് ഉണ്ടാകുന്നു എന്നാണ് പറയുന്നത്. അപ്രകാരമുള്ള ആ പരമാത്മസ്വരൂപത്തിനായിക്കൊണ്ട് നമസ്കാരം. അപ്പോൾ ഭഗവാന്റെ സ്വരൂപം എന്താണ് എന്ന് ചോദിച്ചാൽ ആ ഭഗവാൻ തിര്യക്കല്ല, പക്ഷി മൃഗാദികളല്ല, മനുഷ്യനല്ല, ദേവനല്ല, അസുരനല്ല, സ്ത്രീയല്ല, പുരുഷനല്ല, ദ്രവ്യം, കർമ്മം, ജാതി, ഗുണം, സത്ത്, അസത്ത് ഇതൊന്നുമല്ല. ഇതൊന്നുമല്ലെന്നാണ് അങ്ങയുടെ രൂപം അറിഞ്ഞവർ പറയുന്നത്. അപ്പോൾ എന്താണോ ഈ പ്രപഞ്ചത്തിൽ കാണുന്ന ഓരോ വസ്തുക്കളെയും നേതി നേതി വാക്യം കൊണ്ട് ഓരോന്നിനെയും നിഷേധിച്ച് നിഷേധിച്ച് അവസാനം എന്താണോ അവശേഷിക്കുന്നത് അതാണ് ഈ നിഗമങ്ങളിലും അല്ലെങ്കിൽ ഉപനിഷത്തുകളിലുമൊക്കെ പല ആവൃത്തി പറഞ്ഞ് വച്ചിരിക്കുന്ന ആ സത്സ്വരൂപത്തെ, ആ പരമാത്മ ചൈതന്യത്തെക്കുറിച്ച് വളരെ കഷ്ടപ്പെട്ട് മനസ്സിലാക്കിയെടുക്കുന്ന ആ സ്വരൂപമാണ് പരമാനന്ദമയമായിരിക്കുന്ന മോക്ഷപദം തന്നെയായിരിക്കുന്ന പരമാത്മാ ചൈതന്യം. അപ്രകാരം ആ പരമാത്മ ചൈതന്യം തന്നെയായിരിക്കും നല്ലയോ ഗുരുവായൂരപ്പ അങ്ങേക്കായിക്കൊണ്ട് നമസ്കാരം എന്നാണ് പറയുന്നത്. നോ തിര്യം ചം ന മർത്യം ന ച സുരമസുരം ന സ്ത്രിയം നോ പുമാംസം ന ദ്രവ്യം കർമ്മജാതിം ഗുണമപി സദസത്വാപിതേ രൂപമാഹു ശിഷ്ടം യസ്യാത് നിഷേധേ സതി നിഗമശതൈർലക്ഷണാവൃത്തിതസ്തത് കൃച്ഛ്രേണ വേദ്യമാനം പരമസുഖമയം ഭാതി തസ്മൈ നമസ്തേ. മായായാം ബിംബിതസ്ത്വം സൃജസി മഹദഹങ്കാരതന്മാത്രഭേദൈ ഭൂതഗ്രാമേന്ദ്രിയാദ്യൈരപി സകലജഗത് സ്വപ്നസങ്കൽപ്പകൽപ്പം ഭൂയ സംഹൃത്യ സർവം കമട ഇവ പദാന്യാത്മനാ കാലശക്ത്യാ ഗംഭീരേ ജായമാനേ തമസി വിധിമിരോ ഭാതി തസ്മൈ നമസ്തേ.
മായായാം ബിംബിതഃ ത്വം സൃജസി മഹദ് അഹങ്കാര തന്മാത്രഭേദൈഃ ഭൂതഗ്രാമ ഇന്ദ്രിയാദ്യൈഃ അപി സകലജഗത്സ്വപ്ന സങ്കൽപ്പകൽപ്പം ഭൂയഃ സംഹൃത്യ സർവം കമഠ ഇവ പദാനി ആത്മനാ കാലശക്തിയാ ഗംഭീരേ ജായമാനേ തമസി വിതിമിരോ ഭാസി തസ്മൈ നമസ്തേ. മായായാം ബിംബിതഃ ത്വം, അങ്ങ് മായയിൽ പ്രതിബിംബിക്കുന്നവനായിട്ട് സൃജസി മഹദഹങ്കാര തന്മാത്രഭേദൈഹി, അങ്ങ് തന്നെ സൃഷ്ടിക്കുന്ന മഹത്തത്വം, അഹങ്കാരതത്വം, പഞ്ചതന്മാത്രകൾ, ശബ്ദസ്പർശ രൂപരസ ഗന്ധാദികളാകുന്ന പഞ്ചതന്മാത്രകൾ, ഭൂതഗ്രാമങ്ങൾ പഞ്ചഭൂതങ്ങൾ, ഇന്ദ്രിയഗ്രാമങ്ങൾ 5 ജ്ഞാനേന്ദ്രിയം, 5 കർമ്മേന്ദ്രിയം, ഒരു മനസ്സ് തുടങ്ങിയ ഏകാദശേന്ദ്രിയങ്ങൾ തുടങ്ങി സകല ജഗത് സ്വപ്നസങ്കൽപ്പകൽപ്പം, ഇവയെ കൊണ്ട് ഈ സകല പ്രപഞ്ചത്തെയും സ്വപ്നാഭമായിരിക്കുന്ന പ്രപഞ്ചത്തെയൊക്കെ ഭഗവാൻ സൃഷ്ടിക്കുന്നു. അത് കഴിഞ്ഞിട്ട് ഭൂയഹ വീണ്ടും സംഹൃത്യ സർവം, ഇതിനെല്ലാത്തിനെയും തന്നിലേക്ക് തന്നെ ഉപസംഹരിക്കുന്നു. ഏത് പ്രകാരം? കമഠ ഇവ പദാനി, എങ്ങനെയാണോ ഒരു കൂർമ്മം അതിൻ്റെ 4 കാലുകളും ഒരു ശിരസിനെയും ആ പുറന്തോടിനുള്ളിലേക്ക് വലിച്ചു വയ്ക്കുന്നത് എന്ന് പറഞ്ഞതുപോലെ ആത്മനാ കാലശക്തിയ, തൻ്റെ തന്നെ ആ കാലശക്തി വിശേഷം കൊണ്ട് ഇവയെല്ലാം തിരികെ തന്നിലേക്ക് തന്നെ ലയിപ്പിച്ച് ചേർക്കുന്നു. അതെല്ലാം കഴിയുമ്പോൾ ഗംഭീരേ ജായമാനേ തമസി വിതിമിരഹ, ആ ഗംഭീരമായ തമസ് മാത്രമാണ്, അന്ധകാരം മാത്രമാണ് ഈ ലയം കഴിഞ്ഞാൽ അവശേഷിക്കുന്നത്. അതിനെ വിതിമിരഹ, ആ അന്ധകാരത്തെ മുഴുവൻ നീക്കുന്ന പ്രകാശസ്വരൂപനായിട്ട് ഭാസി പ്രകാശിക്കുന്നത് അങ്ങ് മാത്രമാണ്. അപ്രകാരമുള്ള അങ്ങേക്കായിക്കൊണ്ട് നമസ്കാരം. അപ്പോൾ ഭഗവാൻ മായയെ അവലംബിച്ചുകൊണ്ട് അല്ലെങ്കിൽ മായയെ അനുസരിച്ചുകൊണ്ട് ഒരു പ്രതിബിംബം എപ്രകാരമാണോ രൂപങ്ങളെ നിഴലിപ്പിക്കുന്നത് എന്ന് പറഞ്ഞത് മാതിരി ഭഗവാൻ തന്നെ മഹത്തത്വത്തെയും അഹങ്കാരതത്വത്തെയും പഞ്ചതന്മാത്രകളെയും 5 ജ്ഞാനേന്ദ്രിയങ്ങളെയും 5 കർമ്മേന്ദ്രിയങ്ങളെയും മനസ്സിനെയും പഞ്ചഭൂതങ്ങളെയും ഒക്കെ ചേർത്ത് ഭഗവാൻ ഈ പ്രപഞ്ചത്തെ സൃഷ്ടിക്കുന്നു. കുറച്ച് കഴിഞ്ഞ് ഇനി ഇതൊന്നും വേണ്ട എന്ന് തോന്നുമ്പോൾ വീണ്ടും ഏത് പ്രകാരത്തിലാണോ ഒരു ആമ തൻ്റെ 2 കൈയും 2 കാലും ഒരു തലയും ആ പുറന്തോടിനുള്ളിലേക്ക് വലിച്ച് എടുക്കുന്ന, തിരിച്ചു വലിക്കുന്നത് എന്ന് പറഞ്ഞതുപോലെ ഈ പ്രപഞ്ചത്തിൽ എന്തെല്ലാം ഭഗവാൻ സൃഷ്ടിച്ചോ അതെല്ലാം തിരിച്ച് തന്നിലേക്ക് തന്നെ ലയിപ്പിക്കുന്നു.
അങ്ങനെ എല്ലാം ലയിച്ചു കഴിഞ്ഞാൽ അവശേഷിക്കുന്നത് ഉഗ്രമായ ഇരുട്ട് മാത്രമാണ്. ആ ഇരുട്ടിനെയും പൂർണ്ണമായും ഇല്ലാതാക്കുന്ന പ്രകാശസ്വരൂപനായ അല്ലയോ ഗുരുവായൂരപ്പ, അങ്ങേക്കായിക്കൊണ്ട് നമസ്കാരം. മായായാം ബിംബിതസ്ത്വം സൃജസി മഹദഹങ്കാരതന്മാത്രഭേദൈ ഭൂതഗ്രാമേന്ദ്രിയാദ്യൈരപി സകലജഗത്സ്വപ്നസങ്കൽപ്പകൽപ്പം ഭൂയ സംഹൃത്യ സർവം കമട ഇവ പദാന്യാത്മനാ കാലശക്ത്യാ ഗംഭീരേ ജായമാനേ തമസി വിധിമിരോ ഭാസി തസ്മൈ നമസ്തേ. ശബ്ദബ്രഹ്മേതി കർമ്മേത്യണുരിതി ഭഗവൻ കാല ഇത്യാലപന്തി ത്വാമേകം വിശ്വഹേതും സകലമയതയാ സർവഥാ കൽപ്യമാനം വേദാന്തൈർയത്തു ഗീതം പുരുഷപരചിതാത്മാഭിതം തത്തു തത്വം പ്രേക്ഷാമാത്രേണ മൂല പ്രകൃതി വികൃതി കൃഷ്ണ തസ്മൈ നമസ്തേ. ശബ്ദബ്രഹ്മ ഇതി കർമ്മ ഇതി അണുഹു ഇതി ഭഗവൻ കാല ഇതി ആലപന്തി ത്വാം ഏകം വിശ്വഹേതും സകലമയതയാ സർവഥാ കൽപ്യമാനം വേദാന്തൈഃ യത്തു ഗീതം പുരുഷ പരചിത് ആത്മാ അഭിതം തത്തു തത്വം പ്രേക്ഷാമാത്രേണ മൂലപ്രകൃതി വികൃതികൃത് കൃഷ്ണ തസ്മൈ നമസ്തേ. ശബ്ദബ്രഹ്മ ഇതി കർമ്മ ഇതി അണുരിതി കാല ഇതി ആലപന്തി. ഈ പ്രപഞ്ച ശക്തി സ്വരൂപനായിരിക്കുന്ന ആ ഭഗവാനെ പല പേരുകളിലാണ് ആളുകൾ അറിയുന്നത്. ശബ്ദബ്രഹ്മം എന്ന് ചിലർ പറയുന്നു, ചിലർ കർമ്മമാണെന്ന് പറയുന്നു, ചിലർ അണുവാണെന്ന് പറയുന്നു, ചിലർ കാലമാകുന്നു എന്നൊക്കെ പറയുന്ന ആ ഭഗവാൻ എന്ന് പറയുന്ന ത്വാം ഏകം വിശ്വഹേതും, അങ്ങ് ഒന്ന് മാത്രമാണ് ഈ പ്രപഞ്ചത്തിൻ്റെ മുഴുവൻ കാരണമായിരിക്കുന്നതും സകലമയതയാ സർവഥാ കൽപ്യമാനം, സകല മതക്കാരുടെയും അഭിപ്രായം അനുസരിച്ചും സർവാത്മഭാവത്തിൽ സങ്കല്പിക്കപ്പെടുന്നതും ഒക്കെ ആ ജഗത്കാരണഭൂതനായിരിക്കുന്ന അല്ലയോ ഭഗവാനെ അങ്ങ് തന്നെയാകുന്നു. വേദാന്തൈഹി യത്വഗീതം, ഈ വേദാന്തങ്ങളിലൊക്കെ ഏതൊരു ഭഗവാനെ കുറിച്ചാണോ പാടി പുകഴ്ത്തിയിരിക്കുന്നത് അത് പുരുഷൻ എന്നും പരൻ എന്നും ചിത്ത് എന്നും ആത്മാവ് എന്നും ഉള്ള പേരുകളിലൊക്കെ കൊടുത്തുകൊണ്ട് തത്വം ആ പരമാത്മ തത്വത്തെ അവിടെ അപ്രകാരമെല്ലാം പ്രതിപാദിച്ചിരിക്കുന്നത് ആ പരമാത്മാവിൻ്റെ പ്രേക്ഷാമാത്രേണ കടാക്ഷം ഒന്നുകൊണ്ട് മാത്രം മൂലപ്രകൃതി വികൃതികൃത്, മൂലപ്രകൃതിക്ക് വികൃതി ഉണ്ടാകുന്നു, അല്ലെങ്കിൽ അതിനെ സൃഷ്ടിക്ക് അനുകൂലമായ സാഹചര്യം ഒരുങ്ങുന്നു.
ആ നോട്ടം കൊണ്ട് മാത്രമാണ് ഭഗവാൻ ഈ മൂലപ്രകൃതിയെ പ്രേരിപ്പിക്കുന്നത് സൃഷ്ടിക്കായിക്കൊണ്ട്. ഇവിടെ ആ സൃഷ്ടി നടത്തുന്നത് മൂലപ്രകൃതിയെ ആശ്രയിച്ചാണെങ്കിലും അതിൻ്റെ കർത്താവ് യഥാർത്ഥത്തിൽ ആ പരമാത്മ ചൈതന്യം തന്നെയാണ്. ഒരു യുദ്ധത്തിൽ രണ്ട് സേനകൾ തമ്മിൽ യുദ്ധം ചെയ്യുന്നു. ഏതെങ്കിലും ഒരു സേന ജയിച്ചിട്ട് ആ രാജാവ് ജയിച്ചെന്നല്ലേ പറയാറുള്ളൂ, ഒരിക്കലും ആ സേന ജയിച്ചെന്നല്ല പറയുന്നത്. എന്ന് പറഞ്ഞതുപോലെ ഇവിടെ ഈ പരമാത്മാവിൻ്റെ സാന്നിധ്യം കൊണ്ടാണ് ഈ മൂലപ്രകൃതി എല്ലാ കർമ്മങ്ങളും ചെയ്യുന്നത്. അപ്പോൾ ആ കർമ്മം ചെയ്യുന്നതിൻ്റെ കർത്താവ് എന്ന് പറയുന്നത് ഈ പരമാത്മ സത്ത തന്നെയാണ്. അപ്രകാരമുള്ള അങ്ങേക്കായിക്കൊണ്ട് നമസ്കാരം എന്ന് പറയുകയാണ് മേൽപ്പത്തൂരിൽ. ശബ്ദബ്രഹ്മേതി കർമ്മേത്യണുരിതി ഭഗവൻ കാല ഇത്യാലഭന്തി ത്വാമേകം വിശ്വഹേതും സകലമയതയാ സർവഥാ കൽപ്യമാനം വേദാന്തൈർയത്തു ഗീതം പുരുഷപരചിതാത്മാഭിധം തത്തു തത്വം പ്രേക്ഷാമാത്രേണ മൂല പ്രകൃതി വികൃതി കൃഷ്ണ തസ്മൈ നമസ്തേ.